അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര, എടക്കര നിന്ന് മുസ്ലിയാരങ്ങാടി നിന്ന് മരുത റോഡിൽ വരുമ്പോൾ കെട്ടുങ്ങ, മരുത കെട്ടുങ്ങ ഏ, ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതും പതിനാലര സെന്റ് സെന്റ് പതിനാലര സെന്റ് സ്ഥലം. അതും വണ്ടിയും വാഹനങ്ങൾക്ക് ഈ പ്ലോട്ടിലേക്ക് വരാനുള്ള ഏ, സൗകര്യമുണ്ട്. അതേമാതിരി എല്ലാം കൊണ്ടും സൗകര്യത്തിലടങ്ങിയ ഒരു വീട് കയറ്റാൻ കോട്ടേഴ്സുകൾ, ലോഡ്ജുകൾ എല്ലാം കയറ്റാൻ പറ്റിയ ഒരു ആ, ഏ, നല്ലൊരു ഒരു പ്ലോട്ടാണ് ഇപ്പോൾ കാണുന്നത്. എൽ മോഡലാണ്. അവിടുന്ന് ചെറിയൊരു കട്ടിങ് എൽ മോഡലായിട്ട് രണ്ട് തെങ്ങിടുന്നുണ്ട്. ഒരു പത്ത് മുപ്പത്തിരണ്ട് റബ്ബറുകൾ അതും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാലങ്ങളായിട്ടില്ല റബ്ബർ. ഏകദേശം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഒരു മ- ഏ, ചെറിയ ഒരു ഏ, റബ്ബറാണ്. അത്യാവശ്യം നല്ല പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ചെറിയൊരു വരുമാനമുണ്ട്, നല്ല തെങ്ങുണ്ട്. അതിനൊക്കെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് ഇതിലേക്ക് വണ്ടി വാഹനങ്ങൾ വരും. പിന്നെ വീടുകൾ കണ്ടില്ലേ, വീടുകൾ അങ്ങനെ തൊട്ടടുത്ത് ഈ വീടിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്ത് ഒരു വീടുണ്ട്. അതേമാതിരി ഓട് ഓടിട്ട വീട് വലത് ഭാഗത്ത് ഓടിട്ട വീടുണ്ട്. എല്ലാം സ- വെള്ളത്തിന് സൗകര്യമുണ്ട്. അതേമാതിരി ഏ, റോഡ്, അതായത് bus route road, rubberised road ആകെ മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ലൊരു പ്ലോട്ട് കൂടിയാണ്. താഴെ ഭാഗത്ത് നമുക്ക് വലിച്ച് തായോട്ട് അതാക്കണം. അതായത് ആ ആ താഴെ കാണുന്ന വീടിന്റെ അ- അതിർത്തി വരെ ഇതിലേക്ക് സ്ഥലമുണ്ട്. നമുക്ക് നല്ല തൈയാണ്. മ- ഏ, റബ്ബറിന്റെ തൈ നിങ്ങൾക്ക് കാണാൻ ആ, കാണുമ്പോൾ തന്നെ അറിയാം, നല്ല തൈയാണ്, നല്ല പാല് കിട്ടുന്ന റബ്ബറും കൂടിയാണ്. അതിൽ തേ നമുക്ക് തേങ്ങ രണ്ട് തെങ്ങ് അത് താഴെ ഭാഗത്ത് കാണുന്നുണ്ട്. വേറെ കൃഷികളും ഒന്നും ഇതിൽ കാണില്ല. ചെറിയ ചെറിയ തൈകൾ, തേക്കുകൾ ഇതിൽ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ വലിയ അത്യാവശ്യം വലുതായി കൊണ്ടിരിക്കും. ഇവിടെ ഈ ഇടത് ഭാഗത്തൊക്കെ വലത് ഭാഗത്തൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലേ, നിങ്ങൾ അടിയിൽ ആ രണ്ട് രണ്ട് നമ്പർ എഴുതി കാണിക്കും പെട്ടെന്ന്. അതും വില എത്രയേ ഉള്ളൂ പറയുന്നത്, വെറും അറുപത്തി അഞ്ച് ലക്ഷം അറുപത്തി അയ്യായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ആറ് ആകെ അറുപത്തി അഞ്ച് റുപ്യ. ചില ആളുകൾ എൺപത് രൂപേന്റെ ഒക്കെ ചോടെ ഒരു നല്ല സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആൾ. വെള്ളം കയറൂല കേട്ടോ, നോക്കി നിങ്ങൾ, വെള്ളം കയറൂല. പിന്നെ ഫോറസ്റ്റ് ഏരിയ അല്ല, നോക്കണം നിങ്ങൾ, ഫോറസ്റ്റ് ഏരിയയും കൂടിയല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ മക്കൾക്കോ പേരമക്കൾക്കോ കുട്ടികൾക്കോ ആർക്കാ വേണ്ടത്, നിങ്ങൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.